അല്ല, പറ്റില്ല പറ്റില്ല പറ്റില്ല, ഇനി പറയാൻ പറ്റില്ല. മറ്റുള്ളവരോട് കാണാൻ വന്നിരിക്കുന്നല്ല.
മറുപടി ഇല്ലെങ്കിൽ അനിൽകുമാർ വരണ്ട. അനിൽകുമാർ ചർച്ചയിലില്ലെങ്കിൽ ആർക്കാ ബുദ്ധിമുട്ട്?
അത് കലക്കി.
മിസ്റ്റർ അനിൽകുമാർ, അനിൽകുമാറിനെയൊക്കെ ഒരു ചർച്ചയിലേക്ക് ഇരുത്തിയിട്ട് നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റും.
പക്ഷെ അങ്ങ് മാത്രം പറയാമെന്ന നിലപാട് അത് പാടില്ല കേട്ടോ.
ഒരു മര്യാദ വേണ്ടേ?
കെട്ടിടം ഇടിഞ്ഞു വീണ സ്ത്രീ മരിക്കുമ്പോൾ ആളുകൾ തുലനം ചെയ്യേണ്ടത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് അതുണ്ടോ, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഇതുണ്ടോ?
താങ്കളുടെ വീട്ടിൽ നിന്നുള്ള കാശാണെങ്കിലാണ് എന്നെ കൊണ്ട് കാണിക്കേണ്ടത്. സർക്കാരിന്റെ കാശെടുത്തിട്ട് ചെയ്യുന്ന കാര്യത്തിന് എന്താ അത്ര വിളിച്ചു പറയാനുള്ളത്?
എല്ലാം നിന്റെ വിധിയാണെന്ന് കരുതി സമാധാനം.
ആ കെട്ടിടം പൊളിച്ചു മാറ്റേണ്ടതിന്റെ ഉത്തരവാദിത്തം കഴിഞ്ഞ ഒൻപത് വർഷമായിട്ടെങ്കിലും സംസ്ഥാന സർക്കാരിലാണ്. ഞാൻ അങ്ങയോട് ചോദിച്ച ആദ്യത്തെ ചോദ്യം ആരോഗ്യമന്ത്രിയുടെ രാജി എന്ന പ്രതിപക്ഷ ആവശ്യത്തോടുള്ള മറുപടി എന്താണ് എന്നാണ്.
അത് ശരി.
നമ്മുടെ കേരളത്തിലൊരു ഗവർണർ രണ്ടായിരത്തി നാലിൽ സർക്കാർ ആശുപത്രി പോയിട്ട് അണുബാധ വന്ന് ആശുപത്രിയിൽ നിന്ന് ഇൻഫെക്ഷൻ എടുത്ത് മരിച്ചത് കേരളത്തിൽ കേട്ടിട്ടുണ്ടോ? സിക്കന്ദർ ബക്ത്.
എങ്കിൽ ഞങ്ങൾ പോകാതെ ഇരിക്കണോ?
ആരായിരുന്നു മുഖ്യമന്ത്രി? ഗവർണർ സർക്കാർ ആശുപത്രിയിലെ വീഴ്ച കൊണ്ട് മരിച്ചിട്ട് മന്ത്രി രാജിവെച്ചോ യു ഡി എഫിൻ്റെ കാലത്ത്?
ചോദിക്കുന്ന ചോദ്യത്തിന് മാത്രം ഉത്തരം പറഞ്ഞാൽ മതി.
ഇവർ രാജിവെക്കണമെന്ന് പറയുന്ന മന്ത്രി പ്രതിപക്ഷ നേതാവിനെ സംവാദത്തിന് വിളിച്ചു. നിങ്ങൾ നാറാണത്ത് ഭ്രാന്തൻ്റെ കഥ കേട്ടിട്ടുണ്ടല്ലോ. രാവിലെ തൊട്ട് കല്ലുരുട്ടി കയറ്റും മുകളിലേക്ക്. കല്ല് മുകളിൽ ചെല്ലുമ്പോൾ വൈകുന്നേരം ആകുമ്പോൾ എടുത്ത് തള്ളിയിട്ട് താഴേക്കിട്ട് ചിരിക്കും.
ഓൾറെഡി തലയ്ക്ക് അല്പം കുഴപ്പമുണ്ട്.
ഇവരെ മാധു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആനയുടെ ചിത്രം വരച്ച് അതിൻ്റെ പുറത്ത് കയറാൻ ആഗ്രഹിച്ച ഒരു കുട്ടിയുടെ കഥ ഉണ്ട് ഈസോപ്പ് കഥകളിൽ. ആ കഥയുടെ കഥാപാത്രങ്ങളാണ് കേരളത്തിൽ ഇന്നത്തെ ഭരണാധികാരികൾ. ഇവർ ഈ ആരോഗ്യ കേരളത്തിന് നമ്പർ വൺ എന്ന് പറഞ്ഞിട്ട് ജനങ്ങളെ വിശ്വസിപ്പിച്ചുകൊണ്ട് എന്താണ് യഥാർത്ഥത്തിൽ എന്ന് ഇവർ മനസ്സിലാക്കുന്നില്ല. ആസ്പത്രി കെട്ടിടങ്ങളെല്ലാം പെയിന്റ് അടിച്ച് ആസ്പത്രിയുടെ മുറ്റങ്ങളെല്ലാം ടൈല് വിരിച്ചിട്ടൊക്കെ വൃത്തിയാക്കലല്ല കൃത്യമായിട്ട് വേണ്ടത്. ഈ ഇടിഞ്ഞു വീണ കെട്ടിടത്തിന്റെ ഒരു ഭാഗമാണ് വീണതെങ്കിൽ മറ്റേ ഭാഗത്ത് നിറയെ ഓപ്പറേഷൻ കഴിഞ്ഞ രോഗികളുണ്ട്, അല്ല ഓപ്പറേഷൻ കാത്തു കിടക്കുന്നവരുണ്ട്. ഈ ഈ ഉണ്ടായ ദുരന്തം ആ ഭാഗത്താണ് ഉണ്ടായതെങ്കിൽ നമ്മൾ ഈ ചർച്ച ചെയ്യുന്ന ഒരു ബിന്ദുവിനെ കുറിച്ചായിരിക്കില്ല.
പിന്നല്ലാതെ.
ഓഖി ദുരന്തം ഉണ്ടായപ്പോൾ ഇരുപത് ലക്ഷം കൊടുത്ത ഗവൺമെൻറ്റാണ് കേരളത്തിലെ സർക്കാർ. കൊടുക്കാതിരിക്കുക, അതിന് ചാണ്ടിയുമ്മൻ്റെ റെക്കമെൻഡേഷൻ വേണോ?
അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, അദ്ദേഹം ആ പ്രദേശത്തുള്ള ജനപ്രതിനിധിയാണ്. അദ്ദേഹത്തിന് അങ്ങനെ റെക്കമെൻഡ് ചെയ്യാൻ പാടില്ല എന്നില്ല. ഒന്നാമത്തെ കാര്യം.
ഇവൻ വിവരക്കേട് കൊണ്ട് ഓരോന്ന് വിളിച്ചു പറയുന്നതാ.
പിന്നെ അങ്ങനെ ഷോ കാണിക്കേണ്ടതില്ല എന്ന് വിചാരിച്ചിട്ടാണോ ഇന്ന് അവരുടെ സംസ്കാര ചടങ്ങുകളിൽ കേരളത്തിൽ നിന്ന് ഒരു മന്ത്രിയും പങ്കെടുക്കാതിരുന്നത്?
നിങ്ങൾ ആ പറയാം, ഞാൻ പറയുന്നൊന്ന് പിടിച്ചോ, ഇത് ഇത് പറഞ്ഞു അങ്ങോട്ട് പിടിച്ചോ, അത് പറഞ്ഞിട്ട് ബാക്കി.
ഞാനൊരു ആവേശത്തിന് പുറത്ത് പറഞ്ഞു പോയതല്ലേ.
ഇതിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനം സർക്കാർ എടുക്കും എന്നാ വീട്ടിൽ നിന്ന് മന്ത്രിയോട് സംസാരിച്ച്, ബഹുമാനപ്പെട്ട മന്ത്രി വി എൻ വാസവനോട് സംസാരിച്ച് ആ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ച ശേഷമാണ് പതിനൊന്നരയാകുമ്പോൾ ഞാൻ ആ വീട്ടിൽ നിന്ന് പോരുന്നത്. ഞങ്ങളൊരു ഷോയ്ക്കും പോയില്ല.
അത് ഭയങ്കരം തന്നെ.
ഇനി ബഹുമാനപ്പെട്ട ചാണ്ടി ഉമ്മൻ്റെ അഭിവന്ദ്യ പിതാവ് ഇവിടെ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ എന്തായിരുന്നു ആനുകൂല്യങ്ങൾ കിട്ടിയിരുന്നത്?
എങ്ങനെയാ ആനുകൂല്യം കൊടുത്തിരുന്നത്? അത് പറയിക്കണ്ട.
ഭരണ നേട്ടങ്ങളോ കോട്ടങ്ങളോ ചർച്ച ചെയ്യാനുള്ള ഒരു ചർച്ചയല്ല ഇത്.
ഞാൻ പറയുന്നത് അല്ലല്ല, മറുപടി അങ്ങ് പിടിക്കൂ, മറുപടി പിടിക്കൂ, മറുപടി പിടിക്കൂ, മറുപടി പിടിക്കൂ, മറുപടി പിടിക്കൂ, മറുപടി പിടിക്കൂ, മറുപടി പിടിക്കൂ.
അങ്ങ് ഞാൻ അങ്ങയുടെ ആദ്യത്തെ ചോദ്യം ചോദിക്കുന്നത് അല്ലല്ല, ആരോഗ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെടുന്ന പ്രതിപക്ഷത്തെ കുറിച്ച് എന്താണ് പറയാനുള്ളത്, അല്ലെങ്കിൽ ആ ആവശ്യത്തെ കുറിച്ച് എന്താണ് പറയാനുള്ളത് എന്ന് ചോദിച്ചപ്പോൾ അങ്ങയുടെ മൂന്നാമത്തെ സെന്റൻസിൽ വന്ന വാക്ക്, വന്ന പേര് ഉമ്മൻചാണ്ടിയതാണ്.
വെടിവെച്ച് കൊല്ലണം അപ്പൊ അതിനെ.
ഇത് എട്ട് വർഷത്തെ ഭരണ നേട്ടം, ഒൻപത് വർഷത്തെ ഭരണ നേട്ടം പറയാനുള്ള വേദിയോ അല്ലെങ്കിൽ അതിനു മുമ്പുള്ള സർക്കാരിന്റെ ഭരണ കോട്ടങ്ങളെ കുറിച്ച് പറയാനുള്ള വേദിയോ അല്ല. അങ്ങ് ആവർത്തിച്ച് പറയുന്നത് അത് മാത്രമാണ്. ഉമ്മൻചാണ്ടി എന്ത് കൊടുത്തു, ഞങ്ങൾ എന്ത് കൊടുത്തു എന്നുള്ളത്.
ന്യായം പറഞ്ഞു നീ നീ പറഞ്ഞില്ല എവിടെയുണ്ടാ ന്യായം?
നമ്മുടെ സിസ്റ്റമാണ് അതിലെ പ്രശ്നം എന്ന് ആരോഗ്യ വകുപ്പ് തന്നെ തിരിച്ചറിയുന്നുണ്ട്. ആ സിസ്റ്റത്തിന്റെ പേരിൽ ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെടുമ്പോൾ ആ മരണം സംഭവിച്ച ഇടത്ത് ആ സംസ്കാര ചടങ്ങുകളിൽ ഈ സിസ്റ്റത്തിന്റെ ഒരു പ്രതിനിധി ഉണ്ടാവുക, സർക്കാരിന്റെ ഒരു പ്രതിനിധി ഉണ്ടാവുക എന്ന് പറയുന്നത് കുറഞ്ഞ കാര്യമായി പോയോ?
പിടിച്ച് പിടിച്ച് സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
വീണ ജോർജ് രക്തസമ്മർദ്ദം കൂടി ഒരു ആശുപത്രി ചെന്നപ്പോൾ കൊട്ടാരക്കര ആശുപത്രിയിൽ അവരോട് എങ്ങനെ പെരുമാറിയത് നിങ്ങൾ കണ്ടില്ലേ? നിങ്ങൾ മനുഷ്യരല്ലേ? ഒരു രക്തസമ്മർദ്ദം കൂടി ഒരു മന്ത്രി കൊട്ടാരക്കര ആശുപത്രി ചെന്നാൽ അവിടെ തള്ളിക്കയറിയിട്ട് എന്ത് പണിയാണ് കാണിച്ചത്? നിങ്ങളിതൊന്നും കാണുന്നില്ലേ?
ഒടുക്കത്താ പിന്നെ.
ഇവിടെ ഒരു വിദ്വാൻ, ആ പരമവിദ്വാൻ പറയുകയാണ്, എന്താ പറയുക, പുരാവസ്തുവാണോ, പെയിന്റ് അടിച്ചു. ആ മാന്യനോട് ഞാൻ പറയുകയാണ്, ഗുരുവായൂരിൽ നിന്ന് വണ്ടിക്കൂലി ഞാൻ കൊടുക്കാം, കോട്ടത്തേക്ക് വാ, നിങ്ങളെ ഞാനൊരു ഒരു ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയുടെ ബ്ലോക്ക് അവിടെ പണിയുന്ന കാണാം, മനുഷ്യ ഒന്ന് വാ. നിങ്ങൾ പത്രത്തിൽ കാണുന്നതെല്ലാം കൂടെ വിളമ്പാൻ വന്നിരിക്കുന്ന യോഗ്യൻ അദ്ദേഹത്തോട് പറയുകയാണ്, എന്താ പുരാവസ്തു, പിന്നെ പെയിന്റ് അടിച്ചു, ടൈലിട്ടു, അത്ര നിങ്ങൾ കണ്ടിട്ടല്ലോ.
മനുഷ്യ, എന്റെയും കൂടി നികുതി പണം കൊണ്ടാണ്, താങ്കളുടെ വീട്ടിൽ നിന്ന് എടുത്തിട്ടുള്ള പൈസ കൊണ്ടൊന്നും അല്ലാതെ ചെയ്യുന്നത്. അത് എന്റെയും കൂടി പൈസ കൊണ്ടാണ്, താങ്കളുടെ വീട്ടിൽ നിന്ന്
ആ നികുതി പണം കൊണ്ടാ, നിങ്ങളുടെ വീട്ടിൽ നിന്നുള്ള കാശല്ല. അതെ അതെ,
അല്ല, ഓരോ
കൊണ്ടുവന്നിട്ടുള്ള പൈസ കൊണ്ടല്ല അത്.
നിങ്ങൾ നിങ്ങൾ പറഞ്ഞതിന് മറുപടിയാണ്.
വീട്ടിൽ നിന്നുള്ള കാശാണ്
മാധു മാധു
ആ അത് താങ്കൾ
നികുതി അഡ്വക്കേറ്റ് അനിൽകുമാർ,
വല്ല കാര്യം ഉണ്ടായിരുന്നോടാ?
താങ്കളുടെ വീട്ടിൽ നിന്നുള്ള കാശാണെങ്കിലാണ് എന്നെ കൊണ്ട്
കാശാണ് നികുതി.
അതുകൊണ്ടാ പറയുന്നത്.
കാണിക്കേണ്ടത്. സർക്കാരിന്റെ കാശെടുത്തിട്ട് ചെയ്യുന്ന കാര്യത്തിന് എന്താ അത്ര വിളിച്ചു പറയാനുള്ളത്?
ഞാൻ നിങ്ങൾ പലവട്ടം പറഞ്ഞിട്ട് വന്നയാളാ. ഇങ്ങനെയുള്ള ആളുകളെ കൊണ്ടിരുത്തിയിട്ട് ഞങ്ങളെ മുഴുവൻ ഭർസിക്കുക.
അല്ല, ഈ അഡ്വക്കേറ്റ് അനിൽകുമാർ, സി പി എമ്മിന്റെ ഗസ്റ്റിനെ നൽകാനുള്ള ഉത്തരവാദിത്തം ഇന്ന് അങ്ങയിൽ നിക്ഷിപ്തമാണ്.
ആരെ ഭർസിക്കുകയാണ്? നികുതിപ്പണം. ആ നികുതിപ്പണം ഞാൻ കൊണ്ട് പിടിക്കേ, നികുതിപ്പണം പിടിക്കേ മാധു പിടിക്കേ.
അത് അങ്ങ് ചെയ്തത് അത് ഔദാര്യം എന്ന നിലയ്ക്ക് അവതരിപ്പിക്കരുത്.
ഒരൗദാര്യമല്ല, ഞാൻ പറയട്ടെ.
ആ
ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് കിഫ്ബി ഉണ്ടോ? ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ആർദ്രം മിഷൻ ഉണ്ടോ? ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം ഉണ്ടോ? ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ദേശീയപാത കൊടുക്കാൻ ആറായിരത്തി ഇരുന്നൂറ്റി അമ്പത് കോടി ഉണ്ടോ അവിടെ?
ഒരുത്തൻ അപകടം പറ്റി ആസ്പത്രി കിടക്കുമ്പോഴല്ല ചെറ്റവർത്താനം പറയല്.
അങ്ങ് ആവർത്തിച്ച ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തുണ്ടോ, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തുണ്ടോ എന്ന് ചോദിച്ചത് കൊണ്ട് മാത്രം ഞാൻ പറയാം അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, രണ്ടാം എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്ത് കേരളത്തിലെ കോട്ടയം മെഡിക്കൽ കോളേജിന്റെ
പറയട്ടെ പറയട്ടെ അല്ലല്ലല്ല, നിങ്ങൾ പറഞ്ഞ കളവ്, മാധു പറഞ്ഞ കളവാണ്, മാധു പറഞ്ഞത് കളവാണ്, മാധു പറഞ്ഞത് മാധു പറഞ്ഞത് കളവാണ്,
ഡാ മോനെ അടങ്ങ്.
മാധു പറഞ്ഞത് കളവാണ്.
കെട്ടിടം ഇടിഞ്ഞു വീണ ഒരു സ്ത്രീ മരിക്കുമ്പോൾ ആളുകൾ തുലനം ചെയ്യേണ്ടത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് അതുണ്ടോ, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഇതുണ്ടോ എന്ന് അങ്ങ് ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യത്തിനാണ് എന്ന് അങ്ങ് വിചാരിക്കുന്നുണ്ടെങ്കിൽ അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, എനിക്കൊന്നും പറയാനില്ല, എനിക്ക് ഒന്നും പറയാനില്ല.
സ്ഥാനത്തൊക്കെ രണ്ടെണ്ണം കിട്ടുമ്പോ മാറിക്കോളും.
ദിവസം മുഖ്യമന്ത്രി മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് പറക്കണമെന്നാണ്.
ഞാൻ പറഞ്ഞ പോയിന്റ് ചർച്ചയിൽ തെറ്റാണ് കാണിക്കുന്നത്.
മിസ്റ്റർ അനിൽകുമാർ, അനിൽകുമാറിനെയൊക്കെ ഒരു ചർച്ചയിലേക്ക് ഇരുത്തിയിട്ട് നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റും.
ഞാൻ പറഞ്ഞപ്പോ കട്ട് ചെയ്തു.
അതേതായാലും നന്നായി.
അഡ്വക്കേറ്റ് അനിൽകുമാർ, ഞാൻ ഈ ചർച്ചയിൽ ഏറ്റവും കൂടുതൽ സമയം
നിങ്ങൾക്ക് സംസാരിക്കാനുള്ള സമയം മുഴുവൻ നിങ്ങൾ സി പി എമ്മിന്റെയും ഇടതുമുന്നണിയുടെയും പ്രകടന പത്രിക വായിച്ചിട്ട് ബാക്കിയുള്ളവരുടെ സമയത്ത് സംസാരിക്കുന്നു.
നിങ്ങൾ ഈ ചർച്ചയ്ക്കകത്ത് എന്നോട് അനീതി കാണിച്ചു. ഞാൻ പറഞ്ഞ കട്ട് ചെയ്തു.
ഞാൻ ഇടവേള പറഞ്ഞാണ് പോയത്.
സമയത്തിന് അനീതി ഞങ്ങളോടാ കാണിച്ചത്.
ഞാൻ ഇടവേള പറഞ്ഞാണ് പോയത്. ഇടവേള പറഞ്ഞാണ്
അല്ലല്ല, ഞാൻ ചോദിച്ച ഒരു ചോദ്യത്തിന് നിങ്ങൾ ഞാൻ പറഞ്ഞ കട്ട് ചെയ്തു, ഞാൻ പറഞ്ഞ കട്ട് ചെയ്തു, ഞാൻ പറഞ്ഞ കട്ട് ചെയ്തു. ബിന്ദുവിന്റെ ഭർത്താവ് ഇന്നലെ പറഞ്ഞ മാതൃഭൂമി ഞാൻ കേട്ടതല്ലേ? എല്ലാ മാധ്യമങ്ങളോട് പറയുന്നത് കേട്ടതല്ലേ?
ആയിക്കോട്ടെ, പറഞ്ഞു.
പുതിയ കഥ പുതിയ കഥ ഇത്ര ആളുകൾ നിർമ്മിച്ചതാ, നിങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ നിർമ്മിച്ചതാണ്.
എന്നാൽ
ആ പുതിയ കഥ രാഷ്ട്രീയമാണ്.
അവർക്ക് അതുമായി ബന്ധപ്പെട്ട് കൃത്യമായ വിവരങ്ങളൊക്കെ കിട്ടുന്നത് ഏറെ വൈകിയാണ്. അവർ കാണുന്നത് ഈ ബഹളങ്ങളൊക്കെയാണ്. പിന്നീട് അവരുടെ കുടുംബത്തിലാണ് മരണം ഉണ്ടായതെന്ന് അറിയുന്നത്. അവിടെ ജെ സി ബി അടക്കം അവശിഷ്ടങ്ങൾക്കിടയിൽ ജീവനുണ്ടോ എന്ന് പരിശോധിക്കണമെന്ന് ആവർത്തിച്ച് ആവശ്യപ്പെട്ടു എന്നാണ് ഞാൻ പറഞ്ഞത്.
മനസ്സിലായോ?
അങ്ങ് പറഞ്ഞു ഞാൻ വിചാരിക്കുന്നു. ശ്രീ പ്രമോദ് പുഴങ്കര,
ജെ സി ബി വരാൻ പാടായിരുന്നു, കെട്ടിടം പൊളിക്കേണ്ടി വന്നു, കെട്ടിടം പൊളിക്കേണ്ടി വന്നു എന്ന് ബിന്ദുവിന്റെ ഭർത്താവ് പറഞ്ഞ മാധു കേട്ടോ.
ഈ അനിൽകുമാർ ഈ അനിൽകുമാറിന്റെ ഈ അനിൽകുമാർ
പൊളിക്കേണ്ടി വന്നു മാധുവിന്റെ കേൾക്കാത്തത്
ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൊടു.
അഡ്വക്കേറ്റ് അനിൽകുമാർ അങ്ങ് പറഞ്ഞത് കേട്ടു. അങ്ങേക്ക് ആ വാദം ഉന്നയിക്കാനുള്ള അവകാശത്തെ ഞാൻ ബഹുമാനിക്കുകയും ചെയ്യുന്നു. പക്ഷെ ആ കുടുംബം ആ വാർത്തയും വിവരവും അറിഞ്ഞത് ഏറെ വൈകിയാണ് എന്നുള്ള വസ്തുത കൂടി ഞാൻ അതിനോട് കൂട്ടിച്ചേർത്ത് വെക്കാൻ ശ്രമിക്കുന്നു.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
നിങ്ങൾ പറയണ എന്താണ്? ആ ആ അപ്പൊ സ്പോട്ടിലുള്ള ബിന്ദുവിന്റെ ഭർത്താവോട് പറയ പറയുന്ന കേൾക്കണ്ട. പിന്നെയോ
അനിൽകുമാർ മാത്രം സംസാരിച്ചാൽ മതി. ഇയാൾ എന്തൊരു തരത്തിലുള്ള മനുഷ്യനാണ്?
അവിടെ പരിശോധന അതിനുള്ള ആളുകൾ കുടുങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞത് കേരളത്തിലെ മന്ത്രിയാണ്. ആളുകൾ കുടുങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞത് കേരളത്തിലെ മന്ത്രിയാണ്. കുടുങ്ങിയിട്ടുണ്ടെന്ന് പിന്നീട് ബോധ്യപ്പെടുത്തേണ്ടി വന്നു തെരച്ചിലിന്. കുടുങ്ങിയിട്ടുണ്ടെന്ന് പിന്നീട് ബോധ്യപ്പെടുത്തേണ്ടി വന്നു തെരച്ചിലിന്.
എന്നെങ്ങും പഠിപ്പിക്കാൻ വന്നാണ്ടല്ലോ.
പരിശോധിച്ചിട്ടാണ് പറഞ്ഞത് ആൾ കുടുങ്ങിയിട്ടുണ്ടോ ഇല്ലയോന്ന് പരിശോധിച്ചിട്ടാണ് പറഞ്ഞത്. കള്ളമല്ലേ പറഞ്ഞത്?
പറഞ്ഞില്ല.
അല്ല, അത് സംബന്ധിച്ചുള്ള വിവരം കേരളത്തിലെ മന്ത്രിക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ ആ വിവരം ഉണ്ടാക്കാനാണ് സംവിധാനം അവിടെ പ്രവർത്തിക്കേണ്ടത്. ആ കുടുങ്ങിയിട്ടില്ല, കുടുങ്ങിയിട്ടില്ല, ശരി, അവനവന്റേതല്ലല്ലോ, നാട്ടുകാരുടേതല്ലേ, അതുകൊണ്ട് കുടുങ്ങിയിട്ടില്ല.
ഇതൊന്ന് കേട്ടെ.
ചിലക്കാണ്ട് പോവാ.
പക്ഷെ അങ്ങ് മാത്രം പറയാമെന്ന നിലപാട് അത് പാടില്ല കേട്ടോ. അങ്ങ് മാത്രം പറയാമെന്ന നിലപാട് പാടില്ല, അത് ജനാധിപത്യമല്ല കേട്ടോ. അത് ജനാധിപത്യമല്ല. ഒരു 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 രക്ഷപ്പെടലും ഇവിടെ ഇല്ല. ശ്രീ പ്രമോദ് പുഴങ്കര, അങ്ങയുടെ സമയം. ശ്രീ പ്രമോദ് പുഴങ്കര, അങ്ങയുടെ സമയം.
അനിൽകുമാർ അലറൽ നിർത്തിയാലേ എനിക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. ഇതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ
ഓ അതുകൊണ്ട് ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു.
ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലാത്തതുകൊണ്ട് ഒരു
അവിടെ വന്നിട്ടുണ്ട് എന്ന് മന്ത്രിയുടെ ബൈറ്റ് ഞാൻ കേൾപ്പിക്കാം.
ഇയാൾക്ക് കുറെ നേരമായല്ലോ കണക്കുണ കണക്കുണ.
അല്ല, പറ്റില്ല പറ്റില്ല പറ്റില്ല, ഇനി പറയാൻ പറ്റില്ല. മറ്റുള്ളവരോട് കാണാൻ വന്നിരിക്കുന്നല്ല, മറ്റുള്ളവർ കാണാനും കേൾക്കാനും മാത്രം വന്നിരിക്കുന്നവരല്ല, സംസാരിക്കാൻ കൂടി വന്നിരിക്കുന്നവരാണ്.
നിനക്ക് പറ്റൂലേ, കളഞ്ഞിട്ട് പോടേ.
ഒരു ഭരണകൂടത്തിനും ഒരു ഭരണ സംവിധാനത്തിനും ഉത്തരമില്ലാതിരിക്കുമ്പോൾ എങ്ങനെയാണ് തീർത്തും ജനാധിപത്യ വിരുദ്ധമായ രീതിയിൽ ആക്രോശിച്ച് ഒരു ചർച്ചയെ സംവാദത്തിനെ വഴിമാറ്റുക എന്നുള്ളതിന്റെ ഉദാഹരണമാണ് അനിൽകുമാറിനെ പോലുള്ള ജനാധിപത്യ വിരുദ്ധന്മാരൊക്കെ.
യവൻ
കാരണം ആർക്കും ഒരു ഗുണം കിട്ടില്ല.
സർക്കാർ നിലനിൽക്കുന്നത് പാലത്തിന് പേ
ഇത്തരക്കാരോടുള്ള ചർച്ചയ്ക്ക് വിളിക്കരുത് മാധു.
അല്ല, ഇപ്പൊ അല്ല,
ആ
മാധുവിനോട് പറയുകയാണ്,
അങ്ങ് പറയുന്നതിനോട് മറ്റുള്ളവർക്കും
എന്നാ പിന്നെ നിങ്ങൾ
ഇത്തരക്കാരോടുള്ള ചർച്ചയ്ക്ക് വിളിക്കരുത്.
മറ്റുള്ളവർ പറയുന്നതിനോട് അങ്ങയോടും എതിർപ്പുണ്ടാവും.
വരണ്ടെന്നേ,
സഭാ
അത്തരക്കാരും ഇത്തരക്കാരും ഒന്നുമില്ല.
അനിൽകുമാർ വരണ്ട. മറുപടി ഇല്ലെങ്കിൽ അനിൽകുമാർ വരണ്ട.
ഇത്തരമുള്ള ചർച്ചയ്ക്ക് വിളിക്കരുത്.
അനിൽകുമാർ ചർച്ചയിലില്ലെങ്കിൽ ആർക്കാ ബുദ്ധിമുട്ട്?
നിങ്ങൾ ഇത്തരക്കാരുമായിട്ടുള്ള ചർച്ച ഞങ്ങളില്ല, ഞങ്ങളില്ല ഇത്തരക്കാരുമായിട്ടുള്ള ചർച്ചയ്ക്ക് ഞങ്ങളില്ല.
ഇത്തരക്കാരും അത്തരക്കാരുമില്ല. ചർച്ചയിൽ, ജനാധിപത്യപരമായ ചർച്ചയിൽ ഇത്തരക്കാരും അത്തരക്കാരുമില്ല. ഇവിടെ അങ്ങനെ ഇത്തരക്കാരും അത്തരക്കാരുമില്ല.
ഇത്തരക്കാരുമായിട്ടുള്ള ചർച്ചയ്ക്ക് ഞങ്ങളില്ല. ഇവിടെ ഒരു ജനാധിപത്യമില്ല.
ഇത് എല്ലാവർക്കും അഭിപ്രായം പറയാനുള്ള വേദിയാണ്.
കള്ളം പറയുന്നവരോട് എന്ത് ജനാ
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.